ആ ഹലോ, എന്നാ ഉണ്ട് എന്നാ ഉണ്ട്, how are you?
ഹലോ, എന്നാണ്ട്? ഞമ്മക്ക് സുഖാണ്. അവിടെ എന്നാടാ, ഇന്ന് ഓഫായിരുന്നോ നിനക്ക്?
ആ ഇവിടെ ഇന്ന് ഓഫായിരുന്നു. പിന്നെ ബെഡ് കോഫിയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുക.
എത്ര മണിയായി? ഉച്ചയായിരിക്കും അല്ലേ?
മട്ട് മട്ട്. ആ ആ, ഉച്ച ഉച്ച ഉച്ചര ഉച്ച മുക്കാലൊക്കെ ആയി.
ഉച്ച ആ ആ ആവും ആവും.
എണീറ്റ് വരുമ്പോ ഇത്രയൊക്കെ ആവും.
ഇവിടെ ഇപ്പൊ സന്ധ്യയായ, അതാ ഞാൻ ചോദിച്ചു ഉച്ചയാണോന്ന്.
ആ ഇവിടെ നമുക്ക് മറ്റേ നാല് ദിവസത്തെ ഷിഫ്റ്റ് അല്ലടാ.
ആ ആഹാ.
അത് കൂട്ടി ബംഗാളി പണിയല്ല, വല പണിയെല്ലാം കഴിഞ്ഞ് വരുമ്പോ
എന്നാടാ പറഞ്ഞേ? ആ, അതെ അതെ അതെ, നമുക്ക് ആ ആ ക്ഷീണാണ്.
സോറിടാ, എന്ത് ചെയ്യണം, നാട്ടിലെ വർത്തമാനം വന്നു പോയി. ഓഫിന് നമ്മൾ കിടന്ന് കിടന്ന് ഉറങ്ങും. ഉം, അപ്പടി ക്ഷീണാണേ. ഉം. പിന്നെ നിനക്കെന്നാണ്ട് വിശേഷം?
ഇവിടെ
ഇതെന്നാ പുറകിൽ എന്നാ കൈലിയാണോ ഉണക്കം ഉണ്ടാക്കുന്നത്?
ഓ എടാ, നമ്മളെ തോർത്തൊക്കെയാടാ, വേറെ ഇപ്പൊ എന്നാ ചെയ്യാനാ?
ഓ എടാ, ഒരു കൈലിയൊക്കെ കണ്ടിട്ട് ഒത്തിരി നാളായി.
നീ എന്നാ ഇട്ടേക്കണേ? തന്നെ ജോസ് പ്രകാശിന്റെ പോലത്തെ സാധനം ഇതെന്നതാ?
ഉം. എടാ, ഇത് ജോസ് പ്രകാശ് ഉടുപ്പൊന്നുമില്ല. ഇത് ഇവിടുത്തെ മറ്റേ, അല്ല ഇവിടുത്തെ മറ്റേ ഇത് ഇവിടുത്തെ ഇവിടുത്തെ അതാടാ.
എന്നതാ? മറ്റേ മറ്റേ
ആ അപ്പൊ അത് തന്നെ എന്നാണ്ട് പിന്നെ പറഞ്ഞു തന്നെ നമ്മള്.
ആ ആ അത് തന്നെ. ആ ആ.
ഉം.
അല്ലല്ല, അവിടെ എന്നാ ഭയങ്കര തണുപ്പാണോ? അതുകൊണ്ടാണ് എനിക്ക് ഇഷ് ഇഷ് ഇട്ടേക്കുന്നേ.
ഓ ഇവിടെ അപ്പടി തണുപ്പാടാ.
ആ ആ.
എന്താന്ന് വെച്ചാ ഇവിടെ അപ്പടി അങ്ങ് മഞ്ഞ് പെയ്യുവേ. പിന്നെ അങ്ങ് ഇപ്പൊ കാണിക്കില്ലടാ, പിന്നെ പെയ്യുമ്പോ കാണിച്ചുതരാം.
എടാ മഞ്ഞൊന്ന് കാണിച്ചേടാ. ആ ആ ആ
അതിന് എപ്പോഴും പെയ്തോണ്ടിരിക്കുവല്ല.
ആ ആ
പിന്നെ ഇവിടുത്തെ ഗവൺമെന്റ് വലിയ സൂപ്പറാടാ. അവര് വന്നിങ്ങനെ ഉപ്പിങ്ങനെ വതറിയടിച്ചങ്ങ് പോകും.
ആ ആ
അപ്പൊ ഈ മഞ്ഞെല്ലാം അതിനകത്ത് ഉരുങ്ങിപ്പോവേ.
ആ ആ അതുകൊണ്ട് കാണാനായിട്ടുണ്ടാവില്ല.
പിന്നെ അത് പക്ഷെ
ഇടുന്ന വ- മഞ്ഞ് പെയ്യുമ്പോഴേ അങ്ങ് വെതറും അല്ലേ?
അവര് മുൻപേ വെതറും. ആ പിന്നെ ഞാൻ പറഞ്ഞു വന്നെന്നാന്ന് വെച്ച് കഴിഞ്ഞാല് ഈ റോഡൊക്കെ അങ്ങ് സ്ലിപ്പാകും അപ്പടി.
ആ ഉം. പിന്നെ വണ്ടി ഇല്ലാത്തോണ്ട് അത്രയും പ്രശ്നം ഉണ്ടാകത്തില്ലല്ലോ സ്ലിപ്പിന്റെ.
എടാ നമുക്ക് വണ്ടിയില്ലെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ നടന്നു പോകുമ്പോഴാണേലും സ്ലിപ്പാവും.
പിന്നെ അതിന് നീ നടക്കാറില്ലല്ലോ. നീ ഊബർ വിളിക്കുവാന്നല്ലേ നീ പറയാറ്. നിനക്ക് ഊബർ
എടാ നമ്മൾ യൂബറിൽ നിന്ന് ഇറങ്ങി രണ്ടടി നടക്കണ്ടേ അടുത്ത സ്ഥലത്തോട്ട്.
ആ ആ രണ്ടടി. ആ, അതിന് നിനക്ക് പിന്നെ സ്ലിപ്പ് ആവാത്ത തരത്തിലുള്ള.
ആ അപ്പൊ നമ്മൾ സ്ലിപ്പാവും. നമ്മൾ നമ്മൾ സ്ലിപ്പാവാതിരിക്കാൻ വേണ്ടിട്ട് ഞാൻ നൈക്കിയുടെ ഒക്കെ ഷൂസാടാ മേടിച്ചിടുന്നേ.
ഓ, നൈക്കി ഇവിടെ ഇല്ലടി.
ആ ഇവിടെ ഇല്ലല്ലേ?
ആ,
എനിക്ക് പത്ത് ജോഡി നൈക്കിയുടെ ഷൂസ് ഉണ്ട്.
നീ പോലും പറഞ്ഞ കൊണ്ടുവരുവോ?
അയ്യോ നാട്ടിൽ ഈ ചൂട് തിന്നാൻ കാണിക്കാനാ ഷൂസ്. നമ്മുടെ ഇവിടെ തണുപ്പായതുകൊണ്ടല്ലേ നമ്മൾ ഷൂസ് ഇടുന്നതാ.
അല്ല, എന്റെ ഓഫീസിൽ ഇപ്പൊ ഫുൾ എ സി ആണ്. അപ്പൊ ഷൂസ് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല.
ആ അപ്പൊ നീ ഞാൻ പറഞ്ഞു വന്നത്, നീ ഇപ്പൊ എങ്ങനെയാ ഫുട്ബോൾ കളി റേഷൻ കടയിൽ പോക്കൊക്കെ ഉണ്ടോ പണ്ടത്തെ പോലെ?
ആ, എന്നാ ഫുട്ബോൾ കളിക്കാനാണ്? ഇവിടെ ഉള്ള എല്ലാരും യു കെക്ക് പോയില്ലേ. പിന്നെ ആകെ ഉണ്ടായിരുന്ന രണ്ട് മൂന്ന് പേന്മാരിൽ ഒരുത്തൻ ഉഗാണ്ടയ്ക്കും ഒരുത്തൻ കാനഡയ്ക്കും പോയി. പിന്നെ ഞാനും പിന്നെ നമ്മളെ അപ്പുറത്തെ വീട്ടിലെ അപ്പുവാണ്. ഞങ്ങൾ എന്നാ ഫുട്ബോൾ കളിക്കാനാ? ഞങ്ങൾ തമ്മിൽ എന്നാ ബോൾ തട്ടി കളിക്കാനാ?
ആ എന്നാ പറയാനാടാ വേ,
എടാ, കാനഡയുടെ അത്ര മഞ്ഞൊന്നും യു കെയിൽ ഇല്ലെന്നാണല്ലോ ഞാൻ കേട്ടെ. എടാ കഴിഞ്ഞ ആ എടാ, അതെന്നാന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം നമ്മുടെ സാജുമോനില്ലേ, അവനൊരു വീഡിയോ ഇട്ടായിരുന്നു, നീ കണ്ടായിരുന്നോ?
നീ എവിടുന്നാ കേട്ടോ അതൊക്കെ? ഉം. ഉം.
ഈ തിളച്ച വെള്ളം ഇങ്ങനെ എറിയുമ്പോ, അറ്റ്മോസ്ഫിയറിലേക്ക് എറിയുമ്പോ അതിങ്ങനെ മഞ്ഞായിട്ട് താഴെ വീഴുന്നു, ഉരുകി പിടിക്കുന്ന പോലെയോ എന്താ അത്. അങ്ങനെയൊന്നും അവിടെ പറ്റത്തില്ലല്ലോ നിങ്ങളുടെ യു കെയില്.
എന്റെ ഏടാവേ, ഇവിടെ ഈ ചൂടുവെള്ളം പൊക്കത്തോട്ട് ഒഴിച്ച് അത് മഞ്ഞായി വീഴുന്ന വായും പൊളിച്ച് നടക്കാൻ ഇവിടെ ആർക്കും സമയമൊന്നുമില്ല. പിന്നെ വേറൊരു കാര്യം പറയാം, കാനഡനെക്കാളും സൂപ്പർ യു കെ തന്നെയാ.
ആ, നിങ്ങളുടെ കാനഡ യു കെ സൂപ്പർ ഇന്ത്യ തന്നെയാ കേട്ടോ.
പിന്നെ ഈ മഞ്ഞ ഫുൾ ടൈം മഞ്ഞൊന്നും അല്ല ഇവിടെ. ഇവിടെ അങ്ങ് നല്ല സ്പ്രിങ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് സമ്മറുണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് എന്നാടാ ആ ഓട്ടമുണ്ട്, ആ ആ ഓട്ടമുണ്ട്, ചാട്ടമുണ്ട്, ഇവിടെ പലതും ഉണ്ട്.
ഓട്ടോ ഉണ്ടോ? ഓട്ടോ ഉണ്ടോ?
അവിടെ അവിടെ വല്ല കിണ്ടിയുണ്ടോ? അയ്യോ നീ എന്ത് ഓ എന്നാത്തിന് നമ്മൾ എന്തിനാ അങ്ങോട്ട് വന്നെ?
അപ്പൊ നീ നാട്ടിലേക്ക് ഇനി ഇല്ലായിരിക്കും അല്ലേ?
ആൾക്കാരെല്ലാം ഇവിടെ ഉണ്ട്, മൊത്തം ആൾക്കാർ ഇവിടെ ഉണ്ട്.
ആയിക്കോട്ടെ,
അതുകൊണ്ട് ചിലപ്പോൾ അങ്ങോട്ട് വന്നാലൊന്നും ഇടയ്ക്ക് ആൾക്കാരുണ്ട്, എല്ലാം ഇവിടെയാ.
സമാധാനമുണ്ട്. ഉം ഉം ഉം.
ഇവിടുന്ന് ഇവിടെ ഇവിടെ വന്നപ്പോൾ എല്ലാ തണ്ടികളും ഇവിടെ.
വര വരണ്ട വരണ്ടടാ, നീ വരുവാണെ ഒരു ഷൂസ് കൊണ്ടുവരും കേട്ടോ.
ഏ ആ അപ്പം ഞാൻ ചോദിച്ചു വന്നത്, നമ്മളൊന്ന് പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കിക്കിട്ട് എൻ്റെ ദൈവമേ എന്നൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് പേര് നമ്മളെ തിരിഞ്ഞു നോക്കും.
ആ അങ്ങനെ.
മൊത്തം മലയാളികളാ. ഉം ഉം ഒരു രക്ഷയില്ലെന്നേ.
ഓ, ഒരു രക്ഷയില്ലല്ലേ?
ഉം ആ ഉം.
ഉം. എടി, നീ അവിടെ എന്നടി കഴിച്ചോ? വല്ല മാഗിയൊക്കെയാണോ ഉള്ളത്?
ഓ നീ എന്നെ ഇവിടെ കഴിച്ചു ആദ്യം പറ.
ഞാനോ? ഞാൻ നല്ല ഉച്ചയ്ക്ക് നല്ല ചോറും മോര് കൂട്ടാനും ചമ്മന്തി മീൻ വറുത്തതും ഉണ്ടായിരുന്നു.
ആ ഇതൊന്നും കേട്ടിട്ട് എനിക്കൊന്നും ആയില്ല കേട്ടോ.
അതിനെ
നമ്മളിവിടെ കപ്പയും മീൻകറിയുമായിരുന്നു.
ആ അത് പിന്നെ മറ്റേ ഫ്രോസൺ കപ്പയായിരിക്കുമല്ലോ.
നീ എന്നെ വിചാരിച്ചു ഇവിടെ ഇവിടെ എല്ലാ സാധനവും കിട്ടും, എല്ലാ കൂട്ടും കിട്ടും. എന്നത്തിന് പറയുന്നു ഇന്ത്യയിൽ എല്ലാ സാധനവും ഫസ്റ്റ് ക്വാളിറ്റി വരുന്നത് ഇങ്ങോട്ടാ. നിനക്ക് വേണേൽ കുറച്ച് ചുക്കും കുരുമുളകും ഫസ്റ്റ് ക്വാളിറ്റി ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുതരാം.
ഓ, നമ്മളൊന്നും പറയുന്നില്ലേ? എടാ, പിന്നെ എനിക്കൊരു കാര്യം ചോദിക്കാണ്ടായിരുന്നേ.
Yes, of course.
ആ ഉം, ഇപ്പൊ എനിക്കറിയില്ല ചോദിക്കണെന്ന്, എന്നാലും നീ എനിക്കൊരു പതിനായിരം രൂപ തരാൻ പറ്റുമോ?
ഹലോ,
ഏ, കേക്കുന്നില്ലേ? ഹലോ,
തന്നെ നെറ്റ്വർക്ക് എപ്പടി? ഹലോ ഹലോ ഹലോ, നെറ്റ്വർക്ക് എന്നാ നെറ്റ്വർക്ക് ഇതാ?
കേക്കുന്നില്ലേ? ഹലോ, എടാ പതിനായിരം മതിയടാ.
Hello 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 hello.
hello, അല്ലെങ്കിൽ പിന്നെ
ആ അപ്പൊ ചേട്ടാ കേൾക്കാവോന്ന് എനിക്കറിയത്തില്ല.
ആ അത് കേൾക്കുന്നില്ല.
നിന്നോട് സംസാരിച്ച് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. നീ എന്നെ പറയാൻ വന്നെന്ന് അറിയാൻ മേലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്.
ഞാൻ മെസ്സേജ് ഇടാം, മെസ്സേജ് ഇടാം.
പക്ഷേ കുഴപ്പമില്ലടാ. അപ്പോൾ ഓക്കേടാ, ബൈ ബൈ. നീ ഇനി ബുദ്ധിമുട്ടൊന്നും വേണ്ട, മെസ്സേജ് ഒന്നും ഇടണ്ടടാ. ഓക്കെ ബൈ, ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ. Bye bye.
ആയിക്കോട്ടെ. ഉം, ഉം.